സഹൃദരെ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പുട്ടടിക്കാൻ എത്തിയിട്ടുള്ളത് വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ആയിട്ടുള്ള പവിലിയനാണ്. കോട്ടക്കുന്ന് പാർക്കിലോട്ട് പോകുന്ന വഴിയിൽ Malappuram KSRTC സ്റ്റാൻഡിനടുത്താണ് ഈ ഹോട്ടൽ പവിലിയൻ. ഹോട്ടൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു പവിലിയനിൻ്റെ ഒരു ബെസ്റ്റ് രീതിയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ പുട്ടടിക്കാൻ എത്തിയിട്ടുള്ളത് മസാല ദോശയും, അതായത് മൈസൂർ മസാല ദോശയും നെയ് റോസ്റ്റും നെയ് ദോശയും കഴിക്കാനാണ്. അപ്പോൾ മസാല ദോശയും നെയ് റോസ്റ്റും നമ്മുടെ അടുത്തിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ മൈസൂർ മസാല ദോശ നല്ലതാണ്. അപ്പോൾ ഇത് കണ്ടോ, നല്ല നെയ് റോസ്റ്റിൻ്റെ വലിപ്പം കണ്ടോ? ആ പ്ലേറ്റിന് ഉൾക്കൊള്ളാൻ കഴിയുന്നതിലും കൂടുതലാണ് അതിൻ്റെ വലിപ്പം. അപ്പോൾ ആ ചമ്മന്തിയിൽ മുക്കി ഞാൻ ആ നെയ് റോസ്റ്റ് കഴിക്കുവാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും, കണ്ടോ, നല്ലൊരു എന്നാ നല്ല taste ഉണ്ട്. അപ്പോൾ നമുക്ക് കണ്ടാൽ മനസ്സിലാവും ആ നെയ് റോസ്റ്റിൻ്റെ വലിപ്പം. ഞാനത് ആ പുട്ടടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പുട്ടടിക്കുവാണ്. ഇവിടെ ഗീ Dosa, അതായത് നെയ് ദോശ, അപ്പുറത്ത് മൈസൂർ മസാല ദോശ. അപ്പോൾ എന്താണ് മൈസൂർ മസാല ദോശ? പിന്നെ നമ്മുടെ ലെമൺ ജ്യൂസ് ഉണ്ട്. അപ്പോൾ കണ്ടല്ലോ അല്ലേ? അപ്പോൾ മസാല ദോശ, നെയ് റോസ്റ്റ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് ഹോട്ടൽ പവിലിയനിൽ നിന്ന് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ പുട്ടടി ഇതാ തീരാറായിരിക്കുവാണ്. അപ്പോൾ പുട്ടടിച്ചു കൊണ്ടിരിക്കുന്നു. അവിടെ പകുതി ഗ്ലാസ് കുടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ പുട്ടടി ഇതാ അവസാനിച്ചു കൊണ്ടിരിക്കുവാണ്. അതാ നമ്മുടെ മസാല ദോശ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സംഗതി കുശാലാണ്. അപ്പോൾ ഇന്നത്തെ പുട്ടടി ഇവിടെ സമാപിക്കുന്നു. അടുത്തൊരു പുട്ടടിയുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്.